എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ റേഷൻ മസ്റ്ററിങ്ങിന്റെയും അറിയിപ്പുണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലുമുണ്ട്. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നാല് അറിയിപ്പാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിൻ്റേത് വന്നിട്ടുള്ളത്. ഒന്ന്, ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്നുകൂടി തുടരുകയാണ് എന്നുള്ളതും, രണ്ടാമത്തെ അറിയിപ്പായിട്ട് രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനും മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനി ഞായർ ദിവസങ്ങളിൽ റേഷൻ കടകൾ അവധിയായിരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി ഡിപ്പാർട്ട്മെൻറ്റ് അറിയിപ്പുള്ളത് ഈ മാസത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ നാലാം തീയതി മുതൽ ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എല്ലാ വിഭാഗം റേഷൻ കാർഡിനുള്ള വിഹിതങ്ങളാണ് നാലാമതായിക്കൊണ്ട് അറിയിച്ചിട്ടുള്ളത്. അതാണ് ഇനി പറയുന്നത്. കഴിഞ്ഞ മാസത്തിൽ നിന്നും യാതൊരു വ്യത്യാസവും ഇല്ലാതെയാണ് മാർച്ച് മാസത്തിലും റേഷൻ വിതരണം ഉള്ളത്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് ഈ മാസവും ഇല്ല. മുൻഗണനാ വിഭാഗമായ P H H pink ration കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. പൊതുവിഭാഗം നോൺ പ്രയോറിറ്റി സ്റ്റേറ്റ് സബ്സിഡി വിഭാഗമായ നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുക. നീല റേഷൻ കാർഡുള്ളവർക്ക് അധികമായി നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. എൻ പി ഐ വിഭാഗത്തിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഇങ്ങനെയാണ് റേഷൻ വിഹിതങ്ങൾ. കഴിഞ്ഞ രണ്ട് മാസം മണ്ണെണ്ണ വാങ്ങിയിട്ടില്ല എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്ററും മണ്ണെണ്ണ വാങ്ങാവുന്നതാണ്. ഇത് വൈദ്യുതീകരിച്ച വീടിൻ്റെ കാര്യമാണ് പറയുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡിനും ഈ കാലയളവിൽ, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് കാലയളവിൽ ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ദിവസം ഇനി റേഷൻ കട അവധിയാണ്. ശനിയാഴ്ച റേഷൻ കടയില്ല, ഞായറാഴ്ച പതിവ് പോലെ റേഷൻ കടയില്ല. തിങ്കളാഴ്ച മുതലാണ് മാർച്ച് മാസത്തെ റേഷൻ വിഹിതം ആരംഭിക്കുക. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് നൂറ്റി അൻപത്തഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാം.
ഇത്രയും വിഹിതങ്ങളാണ് മാർച്ച് മാസത്തിൽ ലഭിക്കുന്നത്. ഇനി മാർച്ച് ഒന്നാം തീയതി മുതൽ മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് റേഷൻ കടയിലൂടെ മസ്റ്ററിംഗ് നടക്കുക. മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് നിർബന്ധമാണ്. എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിൽ പ്രത്യേക ക്യാമ്പ് ഉണ്ടാകും. കിടപ്പ് രോഗികൾക്ക് റേഷൻ ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്.
മറ്റ് പുറത്തു പോയിട്ടുള്ള എല്ലാ ആളുകളും മസ്റ്ററിങ് ചെയ്യണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിങ് സമയത്തിന് ചെയ്തിട്ടില്ല എങ്കിൽ ration card കരിമ്പട്ടികയിൽപ്പെടുത്തുന്ന ഒരു അവസ്ഥയുണ്ടാകും. പിന്നീട് റേഷൻ മുടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. ഇത് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കേന്ദ്ര സർക്കാരാണ് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ വിഹിതം നൽകുന്നത്. അത് തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി, അത് സംസ്ഥാന സർക്കാരിന് തന്നെ അവർ നൽകുന്നതിന് വേണ്ടി മസ്റ്ററിങ് പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല. ചിലപ്പോൾ സമയം നീട്ടി നൽകിയേക്കാം. എന്നാലും ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് മാർച്ച് മുപ്പത്തൊന്നാണ്. അതിനിടയിൽ ചെയ്യുക. ഓർക്കുക, മാർച്ച് അവസാനത്തോടു കൂടി റേഷൻ വാങ്ങുന്ന തിരക്കുണ്ടാകും. നേരത്തെ ഇത് പോയി ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ആളുകൾ ശ്രദ്ധിക്കുക. അവസാനത്തേക്ക് വെച്ചാൽ റേഷൻ വാങ്ങാൻ വരുന്നവരുടെ തിരക്കുണ്ടാകും. റേഷൻ വാങ്ങാൻ വരുന്നവർ റേഷൻ കടയിൽ ഉണ്ടാകുമ്പോൾ മസ്റ്ററിങ് നടക്കില്ല. കാരണം റേഷൻ വ്യാപാരികൾ അവർ റേഷൻ വിതരണത്തിന് മുൻകൈയെടുക്കും. കാരണം അവർക്ക് എന്തെങ്കിലും കമ്മീഷൻ എന്തെങ്കിലും കിട്ടണം എങ്കിൽ അത് ചെയ്യണം, റേഷൻ വിതരണം ചെയ്യണം. അല്ലാതെ മസ്റ്ററിങ് ചെയ്തതുകൊണ്ട് അവർക്ക് യാതൊരു നേട്ടവുമില്ല. അവർ സൗജന്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ കാര്യം എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ നേരത്തെ പോയിട്ട് ഇത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.